നമ്മുടെ മെഴുകുതിരി മുകേഷിന് ഇനി അധിക ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ മെഴുകുതിരി സ്റ്റാൻഡിൽ വരെ മായമോ എന്ന് ചോദിച്ചുകൊണ്ട് mukesh ഇങ്ങനെ അന്താളിച്ച് വാ പൊളിച്ച് നിൽക്കുകയാണ്.
സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
മുകേഷിനെ ഞാൻ എടുത്തു പറയാം. ഇപ്പൊ എന്തായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞല്ലോ. വീട് നന്നാക്കാൻ അറിയത്തില്ലാത്തവൻ എങ്ങനെ നാട് നന്നാക്കുന്നത്? സ്വന്തം രണ്ട് മക്കളെ ഉപേക്ഷിച്ച്, ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ MLA ആക്കി? ഈ കൊല്ലത്തെ ആൾക്കാരുടെ I really feel shame. ഇങ്ങനെ ഒരാളെയാണോ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, mukesh ഏട്ടാ ഈ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളുടെ രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ സരിത ചേച്ചി. അവർ മലയാളി അല്ലായിരിക്കാം, എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരൂട്ടോ, നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നുകൂടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാനും കൂടെ ഞാൻ ശ്രമിച്ചതാണ്. അപ്പം ഇങ്ങനെ, അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല. അപ്പം ഇദ്ദേഹം he is not worth to be a MLA in Kollam also. അത് ഞാൻ തുറന്നു പറയാണ്. അത് ഓരോരുത്തർ നമ്മളെല്ലാവരും ചോറല്ലേ കഴിക്കുന്നത്, എല്ലാവരും ചോറാ കഴിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം, നമുക്ക് സ്വയം തിങ്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഉണ്ടാവണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ? നല്ല ഭരണമാണ് വേണ്ടത് അല്ലെ? ഒരു വുമണൈസറിനെ പിടിച്ച് ഭരണം ഏൽപ്പിച്ചാൽ എങ്ങുണ്ടാവും? ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും.
mukesh ഒരു അട്ടർ വേസ്റ്റ് ആണെന്ന് കഴിഞ്ഞ ദിവസം തുറന്നടിച്ചത് നമ്മുടെ നടി minukuryan എന്ന മിനു മുനീറാണ്. ഇത്രയും വലിയ പുകഴ്ത്തൽ സത്യത്തിൽ സ്വപ്നങ്ങളിൽ മാത്രം.
നീ നിനക്ക് കൊടുക്കാൻ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക വാസ്കില്ലേ, ആ വാസ്കിട്ട് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം. തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല. എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ വെച്ച് ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
ഇക്കാര്യങ്ങൾ മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നോ?
എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല. എന്നിട്ട് വീട്ടിൽ പറഞ്ഞാൽ പിന്നെ എന്നെ സിനിമയ്ക്ക് വിടത്തില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന, അപ്പൊ അവർക്ക് എഫക്റ്റ്, അത് അവരെ ഓർത്ത് മാത്രമാണ് ഞാനിതൊക്കെ ഒളിച്ചെന്നില്ല സപ്രസ് ചെയ്ത് വെച്ചത്. കാരണം അവരെ കുട്ടികളെ സ്കൂളിൽ ലെവലിൽ കളിയാക്കത്തില്ല എങ്ങനെയൊക്കെ പറയുമ്പോൾ. അതുകൊണ്ട് ഞാനത് മുണ്ടിയില്ല അങ്ങനെ. അതുകൊണ്ട് ഞാൻ ഈ മലയാള സിനിമയെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി.
ഈ മുകേഷിന്റെ വീരേതിഹാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. സരിത തന്നെ, മുൻ ഭാര്യ സരിത തന്നെ വെളിപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിറവയർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആ വയറ്റിൽ ചവിട്ടി വീഴ്ത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള അവരുടെ ദുരനുഭവങ്ങൾ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ MLA സ്ഥാനത്ത് കടിച്ചു തൂങ്ങി കിടക്കാൻ ഇങ്ങനെ mukesh ശ്രമിക്കുകയാണ്. പല കേന്ദ്രങ്ങളിൽ നിന്ന് mukesh രാജിവെക്കണമെന്ന ആവശ്യം ഉയരുമ്പോഴും mukesh മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്തായാലും mukesh രാജിവെക്കേണ്ടി വരും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാകുന്നു. കഴിഞ്ഞ തവണ വെറും 2072 വോട്ടിന് മാത്രം ജയിച്ച mukesh ഇനി അവിടെ നിന്ന് രാജിവെക്കുന്നൊരു സാഹചര്യമൊന്നും CPM-ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് CPM ഇങ്ങനെ മുകേഷിനെ കടിച്ചു തൂങ്ങാൻ അനുവദിക്കുന്നത്, അല്ലെങ്കിൽ മുകേഷിനെ ഇങ്ങനെ ചുമക്കുന്നത് എന്ന് പറയാം. ഇങ്ങനെ ചുമന്നു കഴിഞ്ഞാൽ മിക്കവാറും പാർട്ടിയും കൂടി നാറുമെന്നുള്ളത് കൊണ്ട് മുകേഷിനെ വൈകാതെ പുറത്താക്കാൻ അല്ലെങ്കിൽ രാജിവെപ്പിക്കാൻ പാർട്ടി തയ്യാറാകും. അത് വൈകാതെ തന്നെ ആ തീരുമാനം ഉണ്ടാകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
നമുക്കിപ്പം mukesh ഇങ്ങനെ പറയുന്നു, അത് it is a fabricated story, ഇത് പൊളിറ്റിക്സിന്റെ എതിർ കക്ഷികൾ മെനഞ്ഞുണ്ടാക്കിയ കഥകളാണ് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് then here I have to react. സത്യം പുറത്തു വരണം. അങ്ങനെ അങ്ങ് ചാമ്പ്യനായാൽ ശരിയാവത്തില്ലല്ലോ. സത്യം എല്ലാം ജനങ്ങൾ അറിയണം. അത് ആ കളിയാക്കലായിരുന്നു. നമ്മളെയൊന്നും ഇഷ്ടപ്പെടത്തില്ല, വലിയ വലിയ വമ്പൻസിനെ ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുങ്ങ അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ കളിയാക്കൽ കുത്തുമൊക്കെ കേട്ടിട്ടുണ്ട്.
മിനു സിനിമ ഉപേക്ഷിക്കാൻ കാരണം തന്നെ ഇത്തരത്തിലുള്ള.
തീർച്ചയായിട്ടും അതാണ്. കാരണം ഞാൻ ദുബായിൽ കുറേ നാൾ വർക്ക് ചെയ്ത് സെറ്റിലായതിനു ശേഷം ഇവിടെ വന്ന, എനിക്ക് സെറ്റിലായതിനു ശേഷം ഞാൻ സിനിമയിൽ വന്നതാണ്. അപ്പൊ ഇനി സിനിമയിൽ വളരെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ വന്നതാണ്. അപ്പൊ അതിനപ്പം ഇങ്ങനെ ഒരു ബെഡ് ഷെയറിങ് നമുക്കൊരിക്കലും എന്നെ പൊറുത്തവരയ്ക്കും സെക്സ് എന്ന് വെച്ചാൽ അത് ഡിവൈനാണ്. അത് it has to come from the heart. പെട്ടെന്ന് ഒരാളുടെ ക്യാരക്ടർ തരാം അല്ലെങ്കിൽ ക്യാഷ് തരാം സ്വർണം തരാം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഭാരതീയ സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റില്ല. പിന്നെ പലരെയും പലരുടെ ജീവിത അനുഭവങ്ങൾ അവരുടെ സിറ്റുവേഷൻ കാരണമൊക്കെ വഴങ്ങപ്പെടേണ്ടി വന്നേരിക്കാം എന്നെനിക്കറിയില്ല.
തന്റെ ജീവിതം തകർക്കാൻ കെണിവെക്കുകയാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കരഞ്ഞു നിലവിളിക്കുന്ന നമ്മുടെ mukesh സത്യത്തിലിപ്പോൾ ആ മെഴുകുതിരി സ്റ്റാൻഡിലെ നമ്മുടെ മിനു കുര്യന്റെ വാക്കുകൾ പറഞ്ഞാൽ വാസ്ക് പോലെ ഉരുകി ഒലിക്കുകയാണ് സുഹൃത്തുക്കളെ, ഉരുകി ഒലിക്കുകയാണ്.
ഈ കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പം അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം mukesh ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ, നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു.
സഹോദരിമാരെ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.